പേർളി മാണി ശ്രീനിഷ് കുഞ്ഞാവകൾ നടി നയൻതാരയുടെ കയ്യിൽ. ഞെട്ടലിപ്പോഴും മാറിയില്ലെന്ന് പേർളി മാണി. സ്വപ്നത്തിലോ അതോ സ്വർഗത്തിലോ എന്ന അവസ്ഥ. കഥ താരം തന്നെ പറയും. പേളിമാണിയുടെ കുഞ്ഞുമക്കളായ നിലയെയും നിതാരയെയും കയ്യിലെടുത്ത് നിൽക്കുന്ന നയൻതാരയുടെ ചിത്രമാണ് സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറൽ. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിലെ യഥാർത്ഥ നക്ഷത്രമാണ് nayanthara എന്ന തലക്കെട്ടിനൊപ്പമാണ് താരത്തിനൊപ്പമുള്ള ചിത്രങ്ങളും കുറിപ്പും പേളി പങ്കുവച്ചത്. തന്റെ കുഞ്ഞുങ്ങളെ ഏറെ വാത്സല്യത്തോടും കരുതലോടും nayanthara ലാളിക്കുന്നത് കണ്ടപ്പോൾ അത് സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്നറിയാൻ കഴിയാത്ത അവസ്ഥയായിപ്പോയി എന്ന് പേളി കുറിച്ചു. ആരാധകരുടെ മനസ്സിൽ ഒരു രാജ്ഞിയായ nayanthara താരജാഡകളില്ലാതെ എല്ലാവരോടും കരുണയോടും സ്നേഹത്തോടും ഇടപെടുന്ന വലിയ വ്യക്തിത്വത്തിനുടമയാണെന്നും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിനൊപ്പം പേർളി മാണി പറയുന്നു. nayanthara നമ്മുടെ കാലത്തെ യഥാർത്ഥ നക്ഷത്രം. ഞാൻ ഏറെ ആരാധിക്കുന്ന ഒരാളെ ഒരിക്കൽ കൂടി കണ്ടുമുട്ടിയതും അവർ എൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്തു പിടിക്കുന്നതും കണ്ടപ്പോൾ അത് സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്നറിയാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു എനിക്ക്. ചില നിമിഷങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ സ്നേഹത്താൽ വീർപ്പുമുട്ടിക്കും. nayanthara എൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം ഏറെ കരുതലോടെയും വാത്സല്യത്തോടെയും സമയം ചെലവഴിച്ചത് ഞാൻ എന്നേക്കും എൻ്റെ നെഞ്ചിൽ ചേർത്ത് വെക്കുന്ന വിലപ്പെട്ട ഓർമ്മകളായിരിക്കുമെന്ന് കൂടി പറഞ്ഞാണ് പേളി നിർത്തുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.